ഒന്ന്, ഗൃഹം വയ്ക്കുന്ന ആളുടെ നക്ഷത്രം. ആ നക്ഷത്രത്തിന് വേദം വരാത്ത തരത്തിലുള്ളൊരു നക്ഷത്രമാവണം വീടിന്. നക്ഷത്രം കപടയാദി സംഖ്യ പ്രകാരം ആ ഭൂമിയുടെ വാസ്തു ഇതിൻ്റെ പേര് അനുസരിച്ച് അതിന് നക്ഷത്രം നിശ്ചയിക്കും.
ഉം, ഉം. ആ, ആ.
അതിനൊരു കണക്കുകളാണ്. ഇപ്പോൾ 20 8 എന്ന് പറയുകയാണെങ്കിൽ അതിനൊരു നക്ഷത്രമുണ്ട്. അങ്ങനെ 56 8 40 അങ്ങനെ ഇങ്ങനെ ഓരോ കണക്കുകളുണ്ട്.
ഉം, ഉം.
അതിന് മാച്ച് ചെയ്യുന്ന നിലയിൽ വേദം വരാതെ, ഇപ്പോൾ വിവാഹത്തിനത് ഉപയോഗിക്കാറുണ്ട്.
ഉം, ഉം.
അതേമാതിരി ആ വ്യക്തിയുമായിട്ട് വേദമില്ലാത്തൊരു നക്ഷത്രമായിരിക്കണം വീടിൻ്റെ ഒന്ന്.
ഉം, ഉം. ഉവ്വ്.
പിന്നെ യോനി പ്രധാനമാണ്. 8 യോനികളുണ്ടല്ലോ, 8.
ഉം, ഉം. ഉം, ഉം.
അതിൽ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്.
ഉം.
അപ്പോൾ അതിൽ കിഴക്ക് ഭാഗത്തുള്ളതിന് ധ്വജയോനി, തെക്കിൽ നിന്ന് വടക്കോട്ട് നോക്കുന്നത് സിംഹയോനി, പടിഞ്ഞാറിൽ നിന്ന് കിഴക്ക് നോക്കുന്നത് വൃഷഭയോനി, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നതിന് ഗജയോനി.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
മറ്റ് കോണിയോനികൾ എടുക്കില്ല.
ഉം, ഉം.
അപ്പം എന്ന് വെച്ചാൽ ആ ദിശ കറക്റ്റായിരിക്കണം.
ഉവ്വ്.
അപ്പോൾ ചിലപ്പോൾ വഴി പ്രധാനമാവുമ്പോൾ ചെറിയ തിരിവ് വന്നു എന്ന് വരും. അങ്ങനെയാണെങ്കിൽ തന്നെ പ്രദക്ഷിണ രൂപത്തിലതിനെ ആക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുക.
ഉം, ഉം.
നമ്മൾ ശുഭകാര്യങ്ങളൊക്കെ എടുക്കാത്തത് ഈ വാനം കീറാനും കുഴി കുഴിക്കാനും തുരങ്കം നിർമ്മിക്കാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ പൂരം പൂരാടം പുരോരട്ടാതി എന്നും കാര്യമായിട്ട് ശുഭകാര്യങ്ങൾ അങ്ങനെ എടുക്കില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
പക്ഷേ അസ്വാരം കീറുക, കിണർ കുഴിക്കുക, തുരങ്കം ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യത്തിന് അത് വളരെ പ്രധാനമാണ്.
ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ ഇതെല്ലാം ഒപ്പിച്ചിട്ടാണ് ഇത് ചെയ്യുക. പിന്നെ ചന്ദ്രൻ്റെ വളർച്ച, മനസ്സിൻ്റെ കാരകനാണല്ലോ ചന്ദ്രൻ, അതും കൂടി നോക്കും, നോക്കിയിട്ട് ചെയ്യും.
ഉം. അതെ. ഉം, ഉം. ഉം, ഉം.
പിന്നെ ദേശദേവതയെ കണ്ട് ആരാധിച്ച് അവർക്ക് വേണ്ടുന്ന എന്താ വെച്ചാൽ ഒരു വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് ആരംഭിക്കുക എന്നുള്ളതാണ്.
ഉം, ഉം. ഉവ്വ്. ഉം.
പിന്നെ ആയവയങ്ങളെന്ന് ഒരു കാര്യം കൂടിയുണ്ടേ.
ഉം, ഉം.
അപ്പോൾ ഇത് വയസ്സുണ്ട്, അവസ്ഥയുണ്ട്. അതായത് ഇപ്പോൾ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മൃതി, അങ്ങനെ 5 ഘട്ടങ്ങൾ മനുഷ്യനുണ്ടല്ലോ.
ഉം. ഉം, ഉം. ഉം.
ഈ 5 ഘട്ടങ്ങൾ വീടിനുണ്ട്.
അത് ശരി. ഉം.
അതിൽ നമ്മളാവുന്നതും അവസാനത്തെ രണ്ടും ഒഴിവാക്കും.
ഉം.
വാർദ്ധക്യവും മൃതിയും ഒഴിവാക്കുന്നതാണ് അതിൻ്റെ.
ഉം, ഉം. അപ്പൊ ഇതെങ്ങനെയാ കണക്കാക്കുക നമ്മള്?
അത് കാൽക്കുലേഷനാണ്. അതൊരു 3-ൽ ചുറ്റിപ്പെരുക്കിയിട്ട് ഉടനെ 14 പോക്കി എന്ന് പറഞ്ഞൊരു ഒരു പ്രമാണ ശ്ലോകമുണ്ട്. അത് പ്രകാരം കാൽക്കുലേറ്റ് ചെയ്തിട്ട് എടുക്കും. ഒരു മെത്തേഡാണത്.
ഉം, ഉം, ഉം. ഉവ്വ്.
അത് പ്രകാരം കണക്കൂട്ടി എടുക്കണം.
ഉം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.